ഞങ്ങൾ തോറ്റത് ഇന്ത്യയോടല്ല, സച്ചിനോടാണ്. മത്സരശേഷം വന്ന ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ സ്റ്റീവ് വോയുടെ വാക്കുകളാണിവ. തൊണ്ണൂറ്റിയെട്ടിലെ ഷാർജ കപ്പ്. സച്ചിൻ എന്ന പേര് ഒരു കൂട്ടം ഇന്ത്യൻ ജനതയുടെ നെഞ്ചിലേക്ക് ഇടിച്ചിറങ്ങിയ നാളുകളാണത്. ഇന്ത്യയും ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും ഏറ്റുമുട്ടിയ ഷാർജ കപ്പ് വേദി. ആദ്യഘട്ടത്തിലെ മൂന്ന് മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമാണ് ഇന്ത്യക്കും ന്യൂസിലാൻഡിനും വിജയിക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇരു ടീമുകളെയും നിരുപാധികം പരാജയപ്പെടുത്തി ഓസ്ട്രേലിയ ഫൈനൽ ഉറപ്പിച്ചു. ന്യൂസിലാൻഡുമായി ഒരേ പോയിന്റിൽ തുടരുന്ന ഇന്ത്യക്ക് ഫൈനലിലേക്ക് പ്രവേശിക്കാനുള്ള അവസാന ചാൻസ് ആയിരുന്നു ഓസ്ട്രേലിയയുമായുള്ള അടുത്ത മത്സരം. എന്നാൽ ഓസീസിനെതിരെ ഒരു വിജയമെന്നത് അത്ര എളുപ്പമായിരുന്നില്ല. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ അമ്പത് ഓവറിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് റൺസ് അടിച്ചെടുത്തു. ഇന്ത്യക്ക് ഫൈനൽ എൻട്രി നേടണമെങ്കിൽ നാൽപ്പത്തി ആറ് ഓവറിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് റൺസ് നേടി റൺ റേറ്റിൽ ന്യൂസിലാൻഡിനെ ബീറ്റ് ചെയ്യണം. അന്ന് നൂറ്റി മുപ്പത്തൊന്ന് പന്തുകളിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് നേടി സച്ചിൻ ഒറ്റയ്ക്ക് ഇന്ത്യയെ തോളിലേറ്റി സേഫ് സോണിൽ എത്തിച്ചു. മത്സരം ഇന്ത്യ പരാജയപ്പെട്ടെങ്കിലും റെക്കോർഡ് റൺ റേറ്റ് നേടി ഇന്ത്യ ഫൈനൽ ഉറപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഏപ്രിൽ ഇരുപത്തിനാലിന് ഷാർജയിൽ ഇന്ത്യ ഓസീസ് ഫൈനലിന്റെ പോർവിളി മുഴങ്ങി. എന്നാൽ ഇക്കുറി സേഫ് റൺ റേറ്റോ മറ്റു നിയമങ്ങളോ ഇന്ത്യക്ക് മുന്നിലില്ല. വിജയം വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇന്ത്യൻ ടീമും ആരാധകരും ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ എതിരെ നിൽക്കുന്നത് ഓസ്ട്രേലിയയാണ്. സ്റ്റീവോയും മാർക്ക് വോയും ആഡം ഗിൽക്രിസ്റ്റും റിക്കി പോണ്ടിങ്ങും മൈക്കൽ ബെവനും അടങ്ങുന്ന ബാറ്റിംഗ് നിര. തങ്ങൾക്കെതിരെ വരുന്ന ഏത് ബോളറെയും നിരുപാധികം ദാക്ഷിണ്യമില്ലാതെ തല്ലിയൊതുക്കുന്ന പ്രൈം ഓസീസിന്റെ ബാറ്റിംഗ് വിംഗ്. ടോസ് ലഭിച്ച് ഇന്ത്യൻ ക്യാപ്റ്റൻ അസറുദ്ദീൻ ബോളിംഗ് തിരഞ്ഞെടുത്തു. എന്നാൽ നാല്, അഞ്ച്, ആറ് ഓവറുകളിൽ മാർക്ക് വോയെയും റിക്കി പോണ്ടിങ്ങിനെയും ടോം മൂഡിയെയും പുറത്താക്കി Indian bowlers Australian top order തകർത്തു. പക്ഷെ ശേഷം വന്ന മൈക്കിൾ ബെവൻ ഗിൽക്രിസ്റ്റ് കൂട്ടുകെട്ടിൽ ഓസ്ട്രേലിയൻ ടോട്ടൽ മുന്നോട്ട് കുതിച്ചു. പിന്നീട് സ്റ്റീവോ ഡാരിൽ ലെഹ്മാൻ പാർട്ണർഷിപ്പ് ഇന്ത്യൻ പ്രതീക്ഷകളിൽ വിള്ളലേൽപ്പിച്ചു. എഴുപത് റൺസ് വീതമടിച്ച് ഇരുവരും നൂറ് റൺസിന്റെ പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് ഓസീസിന്റെ ടോട്ടൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിലെത്തിച്ചു. അന്നത്തെ ഓസ്ട്രേലിയൻ ബോളേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് ഡിഫെൻഡ് ചെയ്ത് വിജയിക്കാൻ കഴിയാവുന്ന ടോട്ടൽ. ഇന്ത്യൻ ഇന്നിംഗ്സിനായി സച്ചിനും ഗാംഗുലിയും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. പതിയെ കൃത്യമായി ആക്രമിച്ചവർ തുടങ്ങിയെങ്കിലും ആ കൂട്ടുകെട്ട് ഒമ്പതാം ഓവറിൽ പിരിഞ്ഞു. ടീം ടോട്ടൽ മുപ്പത്തൊമ്പതിൽ നിൽക്കെ ഗാംഗുലി പുറത്ത്. വൺ ഡൗണായി നയാൻ മോംഗിയ ക്രീസിലെത്തി. അപ്പോളേക്കും തന്റെ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് സച്ചിൻ ഇന്ത്യൻ ബാറ്റിംഗിന്റെ അറ്റാക്കിംഗ് വിങ്ങിന്റെ ചുമതല ഏറ്റെടുത്തു. സമയക്രമമായ ബൗണ്ടറികളും വിക്കറ്റുകൾക്കിടയിലുള്ള സിംഗിളുകളും ഡബിളുകളുമായി സച്ചിൻ ഇന്ത്യൻ ഇന്നിംഗ്സ് പടുത്തുയർത്തി. ഒപ്പം സച്ചിന് വേണ്ട പിന്തുണ നൽകി അസറുദ്ദീനും. ഓസ്ട്രേലിയൻ ബോളേഴ്സ് കിണഞ്ഞു പരിശ്രമിച്ചു. പക്ഷെ സച്ചിന്റെ വിക്കറ്റ് അതത്ര എളുപ്പമായിരുന്നില്ല. തന്റെ അവസാന ഓവർ പൂർത്തിയാക്കുമ്പോൾ സാക്ഷാൽ ഷെയ്ൻ വോണിന് പോലും സച്ചിനെ തളച്ചുകെട്ടാൻ കഴിഞ്ഞില്ല. ഒടുവിൽ നാൽപ്പത്തഞ്ചാം ഓവറിൽ നൂറ്റി മുപ്പത്തൊന്ന് പന്തുകളിൽ നൂറ്റി മുപ്പത്തിനാല് റൺസ് നേടി സച്ചിൻ വിക്കറ്റായി മടങ്ങുമ്പോൾ ഇന്ത്യയുടെ വിജയലക്ഷ്യം മുപ്പത്തിമൂന്ന് പന്തിൽ ഇരുപത്തഞ്ച് റൺസായി മാറി. ഇന്ത്യയെ വിജയതീരമണിയിച്ചിട്ടാണ് അയാൾ ക്രീസിൽ നിന്ന് മടങ്ങിയത്. വിക്കറ്റായി മടങ്ങുന്ന സച്ചിന് വേണ്ടി മുഴുവൻ ഗാലറിയും ആവേശത്തോടെ ആർത്തു വിളിച്ചു. അതെ, ഒരു രാജ്യം ഒരു മനുഷ്യനിലേക്ക് ഒതുങ്ങുന്ന അപൂർവമായ കാഴ്ചയ്ക്ക് അന്ന് ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചു. ബാറ്റിംഗ് പവർ പ്ലേയും ഫീൽഡിംഗ് പവർ പ്ലേയും സ്ട്രാറ്റജിക് ടൈം ഔട്ടുകളുടെയും ഇന്നത്തെ ക്രിക്കറ്റ് തലമുറയോട് നിങ്ങൾ ആരും കാണാത്ത ഒരു ക്രിക്കറ്റ് കാലം ഞങ്ങൾ ആസ്വദിച്ചിരുന്നു.
ഇരുപത്തിരണ്ട് വാരയുടെ പോർക്കളത്തിനുള്ളിൽ കയ്യിൽ എം ആർ എഫ് എന്നെഴുതിയ ബാറ്റുമായി അയാൾ ഇന്ത്യക്ക് വേണ്ടി നടത്തിയ അസംഖ്യ പടയോട്ടങ്ങളുടെ സാക്ഷികളായിരുന്നു ഞങ്ങൾ.